അപ്പൊ ശ്രീ ദിലീപ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, നാല് പോലീസുകാരെ കൊല്ലാൻ ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞൊരു എഫ് I R ഇട്ട് ദിലീപിനെ അന്വേഷിക്കാൻ എന്തിപ്പൊ അന്വേഷിക്കണ്ടേ?
വന്നു.
ഇപ്പൊ അതിന് പ്രശ്നങ്ങളൊന്നുമില്ലേ? നാല് പോലീസുകാരെ കൊല്ലാൻ നോക്കിയാൽ എന്തെങ്കിലും അന്വേഷണത്തിൽ അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടോ?
ശരിക്കും ഇത്തരം വന്ന് ഇതിന്റെ ശരിയോ തെറ്റോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നാമ്പുറ സംഭവങ്ങളൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും ഇത്തരം ഈ വർഷങ്ങളെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെ അല്ലെ അതെ.
വർഷങ്ങൾ മാത്രമല്ല, എൺപത്തി ആറ് ദിവസം ശ്രീ ദിലീപ് ജയിലിൽ കിടന്നു. എന്തിനാ ജയിലിൽ കിടന്നത്? പുള്ളിക്ക് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് ഇനി രണ്ട് പിന്നെന്തായിരുന്നു എന്റെ അടുത്തത്, കാവ്യ മാധവനാണ് മാഡം. അതായത് ഇതിന്റെ പിന്നിലൊരു മാഡം ഉണ്ട് എന്നുള്ള പറഞ്ഞ ഒരു സാധനം ഓർമ്മ കാണും.
ഉം. അതെ അതെ അതെ.
ഒരാഴ്ചയോളം ഞാൻ തന്നെ പല മുഖ്യധാരാ ചാനലുകളിൽ ഇരുന്ന് കാവ്യാണോ മാഡം, പാവം കാവ്യ ജീവിതത്തിൽ ഒരിക്കൽ ഒരിക്കൽ കണ്ട് സംസാരിച്ചിട്ടുള്ളവരങ്ങനെ പറയില്ല, ഇതിന്റെ എല്ലാം പിന്നിൽ കാവ്യാണ്. കുറച്ച് കഴിയുമ്പോൾ ആ വാർത്തയുടെ ഒരു ഗും മാറി, അടുത്തത് കാവ്യയുടെ അമ്മയാണ് മാഡം പറഞ്ഞ് ചർച്ച ചെയ്തു. സി, എന്തൊക്കെയാണ് നമ്മൾ ആ ഫാമിലിയോട് ചെയ്തത്? എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയണ ശ്രീ ദിലീപ്? എന്തിനാണ് ശ്രീ ദിലീപ് ഈ അതിജീവിതയെ കൊടുക്കുന്നത്? അതിജീവ അതായത് കാവ്യ കുടുക്കി എന്ന് പറഞ്ഞ എന്റെ കാവ്യ ഓർമ്മ കാണുമല്ലോ, കാവ്യ മാഡം ആണെന്ന് പറയും.
ഉം.
ഈ അതിജീവ പോലീസ് പറയുന്നത് ഈ അതിജീവിത കാരണമാണ് ശ്രീ ദിലീപിന്റെയും മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജു വാര്യർ, ശ്രീമതി മഞ്ജു വാര്യരുടെയും കല്യാണം തകരുകയും ഇവർ കല്യാണം കഴിക്കാൻ കാരണക്കാരിയും. അങ്ങനെ ഒരു വ്യക്തിയെ കാവ്യമാധവൻ കൊടുക്കുന്നത് എന്തിനാണ്? സി, എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? എന്തെങ്കിലും ഒരു minimum sense of common sense വേണ്ടേ? കാവ്യ മാധവനാണ് കുടുക്കിയത്, കാവ്യ മാധവന്റെ അമ്മയാണ് കുടുക്കിയത്. ആൾക്കാർക്ക് കഥയുണ്ടാക്കാൻ ഒരു മടിയില്ല. അവർ ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലേക്ക് വരണം. ഈ ന്യൂസ് മേഖലയിലും പോലീസ് മേഖലയിലും പോരുത്. യഥാർത്ഥത്തിൽ പോലീസുകാർ മനഃപൂർവ്വം കഥയുണ്ടാക്കുന്നതുണ്ടാക്കി പോയതാ. ഈ ബാലേന്ദ്രകുമാർജി മരിച്ചു പോയതുകൊണ്ട് മരിച്ച ഒരാളെ കുറിച്ച് ഒന്നും പറയുന്നില്ല. അദ്ദേഹമായിട്ട് ജീവിച്ചിരുന്നപ്പോൾ ആശയപരമായൊക്കെ വിയോജിപ്പാണെങ്കിലും വ്യക്തിപരമായി ഞാൻ ബഹുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന് വയ്യാതെ കിടക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു. എന്തൊക്കെ കഥയാണ് ഗ്രൂപ്പിലിട്ട് തട്ടാൻ തീരുമാനിച്ചു. അവിടെ ഇവിടെയുള്ള രണ്ട് മൂന്ന് പുള്ളി സിനിമാ മേഖലയിലുള്ള രണ്ട് കട്ട് ചെയ്ത് അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് നമുക്കൊരാളുടെ ശബ്ദശകലം ഉണ്ടാകുന്നതിന് എന്താ ബുദ്ധിമുട്ട്? എന്നിട്ട് പുള്ളി കോടതിയിൽ ചെയ്തു. യഥാർത്ഥത്തിൽ പുള്ളിയുടെ ഒരു സിനിമ ശ്രീ ദിലീപ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. ദിലീപ് അതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്തു. പുള്ളി കുറേ പേരുടെ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. പുള്ളി അവരോടെല്ലാം ശ്രീ ദിലീപേട്ടനോട് ശ്രീ ദിലീപിനോട് വിളിച്ചു പറഞ്ഞു, ദിലീപേട്ടൻ അവരോട് പറയണം ഞാൻ ഈ സിനിമ ചെയ്യും, എനിക്കതിന് ഗ്യാപ്പ് വേണം, ഇതിന് വേണം പറഞ്ഞു പറ്റൂല. ഈ ദേഷ്യം തീർക്കാൻ വേണ്ടി പുള്ളി വന്നതാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്ന അതേ നാട്ടിൽ തന്നെ എത്രത്തോളം അഭിപ്രായങ്ങളുടെ പേരിൽ വേട്ടയാടപ്പെട്ട വേറൊരു മനുഷ്യനുണ്ടോ എന്നുള്ളത് സംശയമാണ്. ചാനൽ ചർച്ച വേദികളിലെ സ്ഥിര സാന്നിധ്യം, എപ്പോഴും അഭിപ്രായങ്ങളിൽ വേറിട്ട ശബ്ദം, rahul easwar.
Thank you thank you Ron for that kind introduction.
നമസ്കാരം. ഈ പലപ്പോഴും നമ്മൾ ഈ ചാനൽ ചർച്ച വേദികളിൽ നമ്മൾ പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കും. അത് പല മേഖലകളിൽ നിന്നായിരിക്കാം. ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹിക നിരീക്ഷകൻ, താങ്കളെ സംബന്ധിച്ചിടത്തോളം വക്കീലാണ്, ആക്ടിവിസ്റ്റാണ്, അങ്ങനെ പല പ്രതിനിധീകരിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ശരിക്കും rahul easwar സ്വയം വിലയിരുത്തുന്ന സമയത്ത് എങ്ങനെ വിശേഷിപ്പിക്കാനാണ് ശരിക്കും ആഗ്രഹിക്കുന്നത്?
ഞാൻ പൊതുവേ ഫിലോസഫി ഓത്തർ, നാഷണൽ മീഡിയ ഒക്കെ പലപ്പോഴും കൊടുക്കുമ്പോൾ ഫിലോസഫി ഓത്തർ എന്നാണ് കൊടുക്കാറുള്ളത്. ഓതർ ആകാം, ആക്ടിവിസ്റ്റ് ആകാം. ഒരാൾക്ക് ഒരു ഐഡന്റിറ്റി അല്ല, മൾട്ടിപ്പിൾ ഐഡന്റിറ്റീസ് ആണ്. ആക്ടിവിസ്റ്റ് ആകാം, അല്ലെങ്കിൽ അഭിഭാഷകനാകാം, എഴുത്തുകാരനാകാം, ബാക്കിയുള്ള കാര്യങ്ങളാകാം. അപ്പം പല നമ്മളെല്ലാം പലതിൻ്റെയും കോമ്പിനേഷനാണ്. മാധ്യമപ്രവർത്തകനാകാം, അപ്പം കോമ്പിനേഷനാണ് എല്ലാവരും.
അതെ,
എനിക്ക് തോന്നുന്നു സോഷ്യൽ ക്രിട്ടിക് കുറച്ചുകൂടെ കറക്റ്റ് ഇത്തരം കാര്യങ്ങളെ വിളിക്കുന്നത് പബ്ലിക് പോളിസി അനലിസ്റ്റ് എന്നാണ്.
ഓക്കെ,
അതാണ് നമ്മുടെ നാട്ടിൽ അത് ആ പ്രയോഗം അത്ര പോപ്പുലർ അല്ല.
അല്ല,
പബ്ലിക് പോളിസി അനലിസ്റ്റ് ആണ് യഥാർത്ഥത്തിൽ. അതായത് പബ്ലിക് പോളിസി എങ്ങനെ ആകണം, സമൂഹത്തിന്റെ ഒരു പബ്ലിക് നയങ്ങൾ എങ്ങനെയാകണം, അത്തരം വിഷയങ്ങളിലാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
താല്പര്യം. ഈ എവിടേക്കും നമ്മൾ പറയുന്ന ഈ അഭിപ്രായങ്ങളിൽ അല്ലെ, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിനെ കുറെ കൂടി മെജോറിറ്റി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിൽ പോലും ഏഹ്, ഈ ശബ്ദത്തെ അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാതെ എങ്ങനെയാണ് ആ ശബ്ദം എത്രത്തോളം ഉറപ്പ് കൂട്ടാൻ പറ്റുന്നത്?
അല്ല, എനിക്ക് തോന്നിയൊരു കാര്യമേ, നമ്മൾ സംസാരിക്കുന്ന കാര്യം ട്രൂത്ത് ആണോ നമ്മൾ കൺഫേം ചെയ്താൽ മതി. നമ്മൾ സംസാരിക്കുന്ന കാര്യം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടോ ആൾക്കാർക്ക് ഇഷ്ടമുള്ളോ ഒക്കെ സെക്കൻഡറി കാര്യങ്ങളാണ്.
ഉം. ഉം.
നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിൽ ഒരു സത്യം ഉണ്ടാകണം.
ഉം.
ഈ ശരി എന്ന് പറയുന്നത് റോഹന്റെ ശരി വേറെ, എൻ്റെ ശരി വേറെ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം. ആ.
പക്ഷേ സത്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒബ്ജക്റ്റീവാണ്, വസ്തുനിഷ്ഠമാണ്.
ഉം.
ഞാനൊക്കെ ആ സത്യത്തിന് വേണ്ടിയാണ് ശബരിമല പ്രക്ഷോഭ കാലത്തൊക്കെ ഫൈറ്റ് ചെയ്തത്. എല്ലാവരും ഞങ്ങളെ കളിയാക്കിയതാ.
അതെ.
കാര്യം നാലൊന്ന് എന്ന സുപ്രീം കോടതി വിധി വന്നാൽ എന്തായാലും മാറില്ല, നിങ്ങൾ എന്തായാലും പരാജയപ്പെടുമെന്ന് പറയുമ്പോഴും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഞങ്ങൾ ജയിക്കുമെന്ന്.
അതെ.
കാര്യം നമ്മൾ പറയുന്നത് സത്യമാണ്.
ഉം.
അപ്പൊ ആ ട്രൂത്തിനെ സ്റ്റാൻഡ് ചെയ്താൽ മതി. ഞാൻ ആ അർത്ഥത്തിൽ ഒരു ഗാന്ധിയനാണ്. ഒരു ട്രൂത്തിനെ, അതായത് സത്യം എന്ന നിലപാടിനെ ഉയർത്തിപ്പിടിച്ചാൽ ആ സത്യം നമ്മളെ രക്ഷിക്കും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
ഓക്കെ. ഈ പലപ്പോഴും പബ്ലിക് ഫിഗറാണ് ഈ ആളുകൾ സപ്പോർട്ടും പിന്തുണയും സ്നേഹമൊക്കെ വേണമെന്നുള്ളത് എവിടേക്കോ നമ്മളൊരു സ്വാർത്ഥത ഉണ്ടായിരിക്കും. ഇ- ഇതിങ്ങനെ ഉണ്ടാവുമ്പോൾ പലപ്പോഴും പല വിഷയങ്ങളിലും ഒരു നിഷ്പക്ഷത നമ്മൾ കൊണ്ടുപോകേണ്ടി വരും അല്ലെ? ഈ അത്തരത്തിലൊരു നിഷ്പക്ഷത കാണിക്കാതിരിക്കുന്ന ആ, ആ, ആ.
അല്ല, ശരിക്കും പറഞ്ഞാൽ, ശരിക്കും ടെക്നിക്കലി പറഞ്ഞാൽ നിഷ്പക്ഷം എന്നൊരു പക്ഷമില്ല.
ഇല്ല.
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പക്ഷമുണ്ട്. നമുക്ക് നിഷ്പക്ഷമാവാൻ പറ്റില്ല, ഇമ്പാർഷ്യൽ ആവാൻ പറ്റില്ല, പക്ഷെ ഒബ്ജക്റ്റീവ് ആവാൻ പറ്റും.
അതെ അതെ. ഓക്കെ. ആ. ഉം.
അതായത് ഇമ്പാർഷ്യാലിറ്റി വേറെ, ഒബ്ജക്ടിവിറ്റി വേറെ, നിഷ്പക്ഷത വേറെ, വസ്തുനിഷ്ഠത വേറെ.
അതെ.
നമുക്കപ്പം നിഷ്പക്ഷ ആവണ്ട. പക്ഷെ ഞാനിപ്പം പലപ്പോഴും പറയണേ, എൻ്റെ ഐഡന്റിറ്റി ഞാനൊരു ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്, Hindu right wing activist ആണെന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ തുടങ്ങാറുള്ളത്.
ഉം. okay.
അപ്പൊ എൻ്റെ പൊളിറ്റിക്കൽ പൊസിഷൻ അങ്ങനെയാണ്.
ഉം.
ഒരു സ്പെക്ട്രം എടുക്കുകയാണെങ്കിൽ ലെഫ്റ്റ് അല്ല, റൈറ്റ് ലീനിങ് ആണ്, ഹിന്ദു കമ്മ്യൂണിറ്റി എന്നുള്ള വ്യക്തിയാണ്.
ഉം. ഉം. റൈറ്റ്. ഓക്കെ.
അപ്പം നമ്മുടേതായിട്ടുള്ള കമ്മ്യൂണിറ്റി ഇൻട്രസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നു. എന്നാൽ അതോടൊപ്പം മതസൗഹാർദ്ദവും ബഹുസ്വരതയും വേണമെന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പം നിഷ്പക്ഷത എന്നൊരു പക്ഷമില്ല, പക്ഷേ വസ്തുനിഷ്ഠത എന്നൊരു സത്യമുണ്ട്. ആ സത്യത്തെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
ഈ ഹിന്ദുപക്ഷത്തെ ചേരുമ്പോഴും അതിന് ഒപ്പം തന്നെ സംസാരിക്കുമ്പോൾ പോലും ഏഹ് രാജേശ്വറിന്റെ യൂട്യൂബ് പേജിൽ ഇത്തരത്തിൽ ഒരു മതസ്പർദ്ധ വളർത്തിയെടുക്കാൻ വരുന്ന സംസാരിക്കുന്ന ഒരാളെ ജനം ഓഡിയൻസ് ഓടിച്ചു വിട്ടു എന്നതിനെ വളരെ സന്തോഷപൂർവ്വം അവതരിപ്പിക്കുന്നത് കണ്ടു അല്ലെ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ഇതിനൊപ്പം തന്നെ ഈ മതസൗഹാർദ്ദത്തിന് കൂടി കൂട്ടുപിടിക്കുന്നത് എപ്രകാരമാണ്? ഞാൻ ഞാൻ ലൈവായിട്ട് ആണ്.
അല്ല, അതാണ് കറക്റ്റ് ഗാന്ധിയൻ പൊസിഷൻ. അതാണ് കറക്റ്റ്. അതായത് ഗാന്ധിജി യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. നമ്മൾ പലപ്പോഴും ഗാന്ധിയെ പഠിക്കുന്നത് വിശ്വപൗരനായിട്ടൊക്കെയാണ്, അങ്ങനെ തന്നെയാണ്, ഇല്ലെന്നല്ല. പക്ഷേ അടിസ്ഥാനപരമായി ശശി തരൂർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ മഹാത്മാഗാന്ധി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, Gandhi was a Hindu activist who defeated the British Empire. British സൂര്യസ്തയ്ക്കകത്ത് British സാമ്രാജ്യത്തെ തോൽപ്പിച്ച ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. എന്നാൽ ഗാന്ധിജി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത വ്യക്തിയാണ്.
ഉം. അതെ.
ഗാന്ധിജി യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദത്തിന് നിന്നുകൊണ്ടാണ് ഗോഡ്സെ കൊല്ലുന്നത്.
ഉം.
ഞാൻ പെട്ടെന്ന് റോഹനെ കണക്ട് ചെയ്യാവുന്ന ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സ്ഥിരമുള്ള എക്സാമ്പിളാണ് നമ്മുടെ ഇന്ത്യയുടെ കൊടി.
ഞാൻ അതിലേക്ക് വരുമായിരുന്നു. അതെ.
ഇന്ത്യ ഇന്ത്യയുടെ കൊടി നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് എന്താ? ഇന്ത്യയുടെ കൊടിയിലെ കുങ്കുമ അല്ലെങ്കിൽ കാവ്യ നിറം കാണിക്കുന്നത് ഇന്ത്യയുടെ ത്യാഗവും ധീരസന്നദ്ധതയും, വെള്ള കാണിക്കുന്നത് സമാധാനം, പച്ച കാണിക്കുന്നത് ഫലഭൂയിഷ്ഠത, ഫെർട്ടിലിറ്റി എന്നാണ്.
ഉം. ഫലവൃക്ഷം. അതെ അതെ.
എന്താ സത്യം? അങ്ങനെയല്ല.
ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ, വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മഹാത്മാഗാന്ധി എഴുതിയത് കാണാം. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് സമുദായങ്ങളാണ് ഹിന്ദു, ഈ കുങ്കുമ കാവ്യ, അല്ലെങ്കിൽ അന്ന് റെഡിഷ് ഓക്രയായിരുന്നു, ഒരു പക്ഷേ റോഹനൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ കുറച്ചുകൂടെ കടുപ്പമുള്ള ഡ്രസ്സ്, ആ റെഡിഷ് ഓക്രെ ഹിന്ദുക്കളെ, വെള്ള ക്രിസ്ത്യാനികളെ, ന്യൂനപക്ഷങ്ങളെയും പച്ച മുസ്ലിങ്ങളെയും.
ഉം, അതെ. മുസ്ലിം ലീഗ്.
ഈ സത്യസന്ധതയാണ് നമുക്കില്ലാത്തത്.
ഓക്കെ.
അപ്പൊ ഇത് വളഞ്ഞു കെട്ടി മതേതരവൽക്കരിച്ച് ഇത് മതമൊന്നും അല്ലെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെയാണ് ഗാന്ധിജി, അതായത് വ്യത്യസ്തത നമ്മുടെ ഇടയിലുണ്ട്, അതേ ഒരുമിച്ച് കൊണ്ടുവന്നാൽ മതി. ഇപ്പൊ ഈ ഒരു വരി കൂടെ പറഞ്ഞാൽ ക്ലിയർ ആവും.
ഈ ഈ പല അതെ.
രഘുപതി രാഘവ രാഘ രാജാറാം എന്ന് പറഞ്ഞ ഗാന്ധിജി ഭജനം കേട്ടിട്ടുണ്ടല്ലോ.
അതെ. അതെ.
യഥാർത്ഥത്തിൽ ഇതിലെ വരിയിൽ ഈശ്വരല്ലാ തിരോനാമെന്നില്ല. ലക്ഷ്മണാചാര്യ അഞ്ഞൂറ് വർഷം മുമ്പ് എഴുതിയ നോർത്ത് ഇന്ത്യയിൽ വളരെ പോപ്പുലറായ ഈ ഭജനത്തിലെ രണ്ട് വരികൾ ഗാന്ധിജി എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഗാന്ധിജി എഴുതി ചേർത്തതാണ് ഈശ്വരല്ല തേരോനാം സബ്കോ സന്മതി ദേ ഭഗവാൻ. അതായത് അതിനെ മതസൗഹാർദ്ദവൽക്കരിച്ചതാണ്.
അതെ.
അപ്പം ഈ ബഹുസ്വരതയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ഞാൻ മതേതരവാദിയല്ല, ഞാൻ നിഷ്പക്ഷനല്ല, ഞാൻ മതേതരനല്ല, ഞാൻ പക്ഷേ മതസൗഹാർദ്ദവാദിയാണ്.
ഉം. ഉം. ആ.
സാഹോദര്യം
നമ്മളൊരു പക്ഷേ ഈ ഒരു മതത്തിന്റെ പക്ഷം ചേരുമ്പോഴും അതിനുവേണ്ടി സംസാരിക്കുമ്പോഴും ഇതിനൊപ്പം തന്നെ മതസൗഹാർദ്ദം കൂടി കൊണ്ടുപോകുക എന്നുള്ളത്, ഇത് ബാലൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ എവിടേക്കൊരു ഇരട്ടത്താപ്പായി മാറുന്ന സാഹചര്യങ്ങളുണ്ടോ?
ശരിക്കും നേരെ തിരിച്ചാണ്.
ആ.
ശരിക്കും നേരെ തിരിച്ചെന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്ത്യയുടെ ലൈൻ. അതായത് കോടിക്കണക്കിന് ഹിന്ദു ജനത ശബരിമലയിൽ പോകുമ്പോൾ പോണ വഴിക്ക് അയ്യപ്പന്റെ ക്രിസ്ത്യൻ സുഹൃത്തായ വെളുത്ത അർത്തുങ്കൽ, അതായത് ആലപ്പുഴ അർത്തുങ്കൽ പള്ളിയിലെ വെളുത്ത അല്ലെങ്കിൽ വാവരുസ്വാമി, വാവരുസ്വാമിയെ കണ്ടു തൊഴുതിട്ടാണ് പോകുന്നത്.
ഉം. ഉം. അതെ, ആലപ്പുഴ.
അതായത് എന്നെ കാണാൻ വരുന്നവരാദ്യം വെളുത്തേയും വാവരെയും തൊഴുതിട്ട് വരണമെന്ന് പറഞ്ഞാണ് അയ്യപ്പന്റെ പറയുന്നത്. അയ്യപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ വാവർ എന്ന് പറയുന്നത്. അലിയുടെയും പാത്തുമ്മയുടെയും മോനായ വാവർ. വാവർ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പേര് ബാബർ എന്നാണ്. അതായത് ഈ വന്ദേ മാതരവും വന്ദേ വായും ബായും നമ്മുടെ ഭാഷയിൽ മാറും.
ഉം, ഉം.
പുള്ളിയുടെ പേര് അലിയുടെയും ഫാത്തിമ, പാത്തുമ്മ എന്ന് പറഞ്ഞാൽ ഫാത്തിമ, ഫാത്തിമയുടെയും മകനായ വാവരാണ്. ഈ ബാലൻസ് ആണ് ഇന്ത്യ.